മോദിയിൽ ഞാൻ എന്റെ അച്ഛനെ കാണുന്നു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതായി പറയുന്നത് മറ്റാരുമല്ല, വീരപ്പന്റെ മകളാണെന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ ഞാൻ എന്റെ അച്ഛനെ കാണുന്നുവെന്ന് വീരപ്പന്റെ മകൾ വിദ്യാറാണി പറഞ്ഞു എന്ന അവകാശവാദത്തോടെ ഒരു സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വനം കൊള്ളക്കാരനായ വീരപ്പനുമായി മോദിയെ താരതമ്യം ചെയ്താണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് ഇതിനു പിന്നിലെ വാസ്തവമെന്ന് പരിശോധിക്കാം. വീരപ്പന്റെയും ഭാര്യ മുത്തുലക്ഷ്മിയുടെയും മകളും അഭിഭാഷകയുമായ വിദ്യാറാണി നിലവിൽ തമിഴ്നാട് യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുകയാണ്. എന്നാൽ മോദിയിൽ ഞാൻ എന്റെ അച്ഛനെ കാണുന്നു എന്ന പരാമർശം താൻ നടത്തിയിട്ടില്ല എന്നാണ് വിദ്യാറാണി തന്നെ വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ വികസനത്തിനായി മോദി എന്ന നേതാവിന്റെ അർപ്പണബോധവും ദീർഘവീക്ഷണവുമാണ് തനിക്ക് പ്രചോദനമായതെന്നാണ് പറഞ്ഞതെന്നും അല്ലാതെ തന്റെ പിതാവുമായി മോദിയെ താരതമ്യപ്പെടുത്തി സംസാരിച്ചിട്ടില്ലെന്നും വിദ്യ മറുപടി പറഞ്ഞു. വിദ്യാറാണി വീരപ്പൻ യുവമോർച്ച വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ഫെബ്രുവരി 26-ന് ഇന്ത്യ ഗ്ലിറ്റ്സ് നൽകിയ വാർത്തയിലും ഇതേ പരാമർശം നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. മോദിയുടെ ദീർഘവീക്ഷണമാണ് തന്നെ രാഷ്ട്രീയത്തിലേക്ക് നയിച്ചതെന്നാണ് വിദ്യ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തും ഏറ്റവും കുപ്രസിദ്ധി നേടിയിട്ടുള്ള കൊള്ളക്കാരനായിരുന്നു വീരപ്പൻ. 1952 കർണാടക കൊല്ലേഗലയിലെ ഗോപിനാഥം എന്ന ഗ്രാമത്തിൽ തമിഴ് കുടുംബത്തിലാണ് മുനിസാമി വീരപ്പൻ ജനിച്ചത്. തമിഴ്നാട്, കേരളം, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ വനം വകുപ്പിന്റെ പേടി സ്വപ്നമായിരുന്നു വീരപ്പൻ. ചന്ദനമരം കടത്ത്, മനുഷ്യക്കടത്ത്, ആനക്കൊമ്പ് കടത്ത് എന്നിങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങൾ വീരപ്പന്റെ പേരിലുണ്ട്. അമ്മാവന്റെ സഹായിയായാണ് വീരപ്പൻ വനം കൊള്ളയിലേക്ക് തിരിഞ്ഞത്. പിന്നീട് സ്വന്തം വഴിക്ക് തിരിഞ്ഞു. കന്നഡ സൂപ്പർ സ്റ്റാർ രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോയി 108 ദിവസം ബന്ദിയാക്കി വെച്ചതും വീരപ്പന്റെ കുപ്രസിദ്ധി ഉയർത്തിയ സംഭവമായിരുന്നു. ഒടുവിൽ ഓപ്പറേഷൻ കക്കൂൺ എന്ന പേരിൽ അറിയപ്പെട്ട നടപടിയിലാണ് വീരപ്പൻ കൊല്ലപ്പെട്ടത്. STF മേധാവിയും മലയാളിയുമായ IPS officer K Vijayakumar ഉൾപ്പെടെയുള്ളവർക്കായിരുന്നു ദൗത്യത്തിന്റെ നേതൃത്വം. ലഭ്യമായ വിവരങ്ങളിൽ നിന്നും വീരപ്പന്റെ മകൾ വിദ്യാറാണി വീരപ്പൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്റെ പിതാവുമായി താരതമ്യപ്പെടുത്തി ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല എന്നും പ്രചരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും കരുതാം.